നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Haaland ഒരു ടോപ്പ് ക്ലാസ് പ്ലെയർ അല്ല, വെറും ഒരു നോർമൽ പ്ലെയർ മാത്രമാണ്. റൂഡ് വാൻ നിസ്റ്റൽറൂയിയെ പോലെയുള്ള സ്ട്രൈക്കേഴ്സിനോട് ഒരിക്കലും അദ്ദേഹത്തെ കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. ഇങ്ങനെ പറയുന്നത് മുൻ ടോട്ടനം ഹോട്ട്സ്പർ താരം, മുൻ റയൽ മാഡ്രിഡ് താരമൊക്കെയായ റാഫേൽ വാൻഡർവാത്താണ്. ടോക്ക് സ്പോട്ടിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ആ, ആ ഒരു ചർച്ചയിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആ, തീർച്ചയായിട്ടും ഹാലൻഡിൻ്റെ വേഗത അവിടെയുണ്ട്, ശരിയാണ്. പിന്നെ നോക്കുക, Haaland അത് ഒഴിവാക്കിയ ഒരു നോർമൽ പ്ലെയർ മാത്രമാണ്. ടെക്നിക് വൈസ് ഒരിക്കലും ഗുഡ് ഇനഫ് ആയിട്ടുള്ളൊരു പ്ലെയർ അല്ല. നോക്കുക, ഇപ്പം സിറ്റി നന്നായിട്ട് കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹവും നന്നായിട്ട് കളിക്കുന്നു. പക്ഷേ സിറ്റി സ്ട്രഗിൾ ചെയ്യുന്ന ഘട്ടത്തിൽ ഹാലൻഡിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ, തീർച്ചയായിട്ടും ടോപ്പ് ടോപ്പ് പ്ലെയേഴ്സിനുള്ള അല്ലെങ്കിൽ ടോപ്പ് ടോപ്പ് സ്ട്രൈക്കേഴ്സിനുള്ള ചില ക്വാളിറ്റീസ് അദ്ദേഹം മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ ഈ പറയുന്നതിൻ്റെ പേരിൽ, ഈ ഒപ്പീനിയൻ്റെ പേരിൽ എനിക്കെതിരെ വിമർശനങ്ങളുണ്ടാകാം. പക്ഷേ ഞാനൊരിക്കലും ടോപ്പ് സ്ട്രൈക്കേഴ്സിൻ്റെ, ഞാൻ കളിച്ചിട്ടുള്ള ടോപ്പ് സ്ട്രൈക്കേഴ്സിൻ്റെ കൂട്ടത്തിൽ അവർ ഞാൻ കണ്ടിട്ടുള്ള സ്ട്രൈക്കേഴ്സിൻ്റെ ഒക്കെ ഗണത്തിൽ പെടുത്താൻ ഒരിക്കലും ഹാലൻഡിനെ ഞാൻ പരിഗണിക്കുന്നില്ല. നെസ്റ്റൽ റൂയിയെ പോലെയുള്ള സ്ട്രൈക്കർമാർക്കൊപ്പം ഞാൻ കളിച്ചിട്ടുണ്ട്. Manchester City ക്ക് നോക്കുക, ഈ ഘട്ടത്തിലല്ലേ Erling Haaland ഇനെ ഏറ്റവും അധികം വേണ്ടത്, അദ്ദേഹത്തിൻ്റെ മികച്ച പെർഫോമൻസ് വേണ്ടത്. എന്നിട്ട് അവ എന്നിട്ട് അദ്ദേഹം എവിടെ എന്നിട്ട് എവിടെ മികച്ച പ്രകടനം? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും വേൾഡ് ക്ലാസ് സ്ട്രൈക്കേഴ്സിൻ്റെ കൂട്ടത്തിൽ ഹാലൻഡിനെ പെടുത്താൻ പറ്റില്ല. വെറും ഒരു നോർമൽ പ്ലെയർ മാത്രമാണ് Erling Haaland. ഇതാണിപ്പോൾ റാഫേൽ വാണ്ടർവാത്ത് പറഞ്ഞത്. അതോടൊപ്പം തന്നെ സിറ്റി ഇപ്പം പഴയ പോലെയല്ല, സിറ്റിയുടെ താരങ്ങളൊക്കെ വളരെ ക്ഷീണിതരാണ്, ടീമിനൊരു വലിയ റീബിൽഡ് ആവശ്യമാണ് എന്നൊക്കെ മുൻ റയൽ മാഡ്രിഡ് താരം പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.